അപ്രതീക്ഷിതമായി സ്ഥാനമേറ്റ പുതിയ bjp സംസ്ഥാന അധ്യക്ഷൻ വിജയമോ പരാജയമോ എന്ന് വിലയിരുത്താനുള്ള സമയമൊന്നുമായിട്ടില്ല. എങ്കിലും സമൂഹ മാധ്യമങ്ങൾ തുറന്നു നോക്കിയാൽ അദ്ദേഹത്തിന്റെ പരാജയ കഥകൾ വിളിച്ചു പറയുവാനാണ് എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അത് തികച്ചും സ്വാഭാവികം തന്നെ. ഏതൊരാളെയും വിലയിരുത്തേണ്ടത് അയാളുടെ ആദ്യത്തെ ആറു മാസത്തെ പ്രവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. റോമാ നഗരം ഒരു ദിവസം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതല്ല എന്ന് പറയുന്നത് പോലെ ഒരാൾക്കും ഒറ്റ ദിവസം കൊണ്ട് ഒരു മാറ്റവും യാതൊരു പാർട്ടിയിലും വരുത്താൻ സാധിക്കില്ല എന്ന് തിരിച്ചറിവില്ലാത്തവരാണ് കുത്തിയിരുന്ന് എഴുതുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഒരിക്കലും ഒരു പരാജയമല്ല, പൂർണ്ണ വിജയി തന്നെയാണ്. ഒരു വ്യവസായി കൂടിയായ രാജീവ് ചന്ദ്രശേഖറിൽ നിന്ന് വിജയത്തിൽ കുറഞ്ഞതൊന്നും അദ്ദേഹത്തെ അറിയാവുന്നവർ പ്രതീക്ഷിക്കുന്നതേയില്ല. തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ നിന്ന് കൂപ്പുകുത്തി ഇറങ്ങിയിട്ട് ഒരു മാസത്തിനുള്ളിൽ ആ ശശി തരൂരിനെ കേവലം പതിനയ്യായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ലോക്സഭ കാണിച്ചത്. അതൊരു ചൂണ്ടുപലകയായി എടുക്കേണ്ടതാണ്. ഒരു മാസവും കൂടി അദ്ദേഹത്തിന് സമയം കിട്ടിയിരുന്നെങ്കിൽ അട്ടിമറി സംഭവിച്ചിരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് ഭൂരിപക്ഷം വരുന്ന സമ്മതിദായകരും. ഒരു വ്യവസായി എന്ന നിലയിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തോട് തന്നെ ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. പ്രാഥമികമായ ഉത്തരവാദിത്തം ഏർപ്പെടുന്ന ജോലികളിലെ വിജയം തന്നെയാണ്. തോൽവി എന്നത് ഒരു വ്യവസായിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. കുട്ടനാട്ടിലും പാലക്കാട് കൊയ്ത്ത് കഴിയുമ്പോഴൊക്കെ നെല്ലും പതിരും തിരിക്കുന്നൊരു ഏർപ്പാടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ ആ വ്യവസായത്തിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. തന്റെ പാർട്ടിയിൽ ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ആരെല്ലാം ഉണ്ട് എന്ന് പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഒരു പ്രസ്ഥാനം കയ്യിലെടുത്താൽ ആദ്യഘട്ടവും അത് തന്നെയാണ് വേണ്ടത്. പരമ്പരാഗതമായി കുത്തിയിരുന്ന് പ്രസ്ഥാനത്തിനെതിരെ അറിയാതെയാണെങ്കിലും പ്രവർത്തിക്കുന്നവരെ മാറ്റി നിർത്തുകയും പ്രവർത്തന പരിചയം കുറച്ച് കുറവാണെങ്കിലും പ്രവർത്തിക്കാനുള്ള ആവേശമുള്ളവരെ കൂടെ നിർത്തുകയും ചെയ്യുന്ന പണിയാണ് ഒരു വ്യവസായി എന്നും അനുവർത്തിക്കാനുള്ളത്. തെങ്ങ് കയറാൻ അറിയാവുന്നവനെ റബ്ബർ വെട്ടാൻ ഏൽപ്പിക്കുകയും റബ്ബർ വെട്ടാൻ അറിയുന്നവനെ പാക്ക് പറിക്കാൻ ചുമതലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതി പല പാർട്ടി നേതാക്കന്മാരും നിർബന്ധ ബുദ്ധിയോടെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യവസായിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. ചിലർ വരുമ്പോൾ ചരിത്രം വഴിമാറും എന്നാണ് പറയുന്നത്. കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ രാജീവ് ചന്ദ്രശേഖറിന്റെ വരവോടെ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. നിയമം കൂടാതെ ഒന്നിൽ കൂടുതൽ സീറ്റുകൾ bjp നേടിയാൽ അത് രാജീവ് ചന്ദ്രശേഖറിന്റെ വിജയം തന്നെയാണ്. അങ്ങനെ വന്നാൽ bjpയുടെ കേരളത്തിലെ വിജയശില്പി രാജീവ് ചന്ദ്രശേഖർ തന്നെയായി മാറും.